എങ്ങനെയാണ് ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് ഇത്രമാത്രം വിദേശയാത്ര നടത്താൻ കഴിയുന്നത്? എവിടെ നിന്നാണ് ഇതിനൊക്കെയുള്ള തുക? ദിവ്യ ഇതൊന്നും ഔദ്യോഗിക ചെലവായി സർക്കാരിൽ കാണിച്ച് സർക്കാരിൽ നിന്ന് എഴുതിയെടുത്തിട്ടില്ല. ഇതൊക്കെ സ്വകാര്യ ചെലവ് തന്നെയാണ്. പക്ഷെ ഇത്രയും പണം ആര് കൊടുക്കുന്നു? ദിവ്യയുമായി ചുറ്റിപ്പറ്റിയുള്ള ബിനാമി ഇടപാടുകളെ കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ ഈ വിദേശയാത്രയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും അന്വേഷിക്കേണ്ടതുണ്ട്.
നമസ്കാരം. കേരളത്തിൽ PP ദിവ്യയെ അറിയാത്തവരായി ആരുമുണ്ടാകില്ല. മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ അധികാരത്തിലിരിക്കുമ്പോഴാണ് മുൻ കണ്ണൂർ ADM Naveen Kumar ദുരൂഹമായ രീതിയിൽ മരണപ്പെടുന്നത്. ADM Naveen ബാബുവിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് ഒരേ ഒരാളെ മാത്രമാണ് പ്രതി ചേർത്ത് കേസെടുത്തിരുന്നതും ഒരേ ഒരാളെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിരുന്നതും. അത് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യയെ മാത്രമായിരുന്നു. കോടതി ഈ വിഷയത്തിൽ PP ദിവ്യയ്ക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് ഏതാണ്ട് 15 ദിവസത്തോളമാണ് PP ദിവ്യ പാർട്ടി ഗ്രാമങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞത്. പിന്നീട് പോലീസിന് PP ദിവ്യയെ അറസ്റ്റ് ചെയ്യാതെ രക്ഷയില്ല, കോടതി സമ്മതിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ PP ദിവ്യ പോലീസിന് മുൻപിൽ ഹാജരാവുകയായിരുന്നു. കണ്ണൂരിലെ സാരിയുടുത്ത പിണറായി എന്ന് വിശേഷണമുള്ള PP ദിവ്യ, PP ദിവ്യയുടെ മാനസ ഗുരുവും രാഷ്ട്രീയ ഗുരുവും പിണറായി വിജയൻ തന്നെയായിരുന്നു. പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയാണ് PP ദിവ്യയെ ഇന്ന് കാണുന്ന തരത്തിൽ രാഷ്ട്രീയത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത് എന്നൊരു CPM-ന് പുറത്തു പിന്നാമ്പുറ വർത്തമാനങ്ങൾ വേറെയും കേൾക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത്, രണ്ടാം പിണറായി വിജയൻ സർക്കാർ രണ്ടാം വട്ടം പൂർത്തിയാക്കി മറ്റൊരു തെരഞ്ഞെടുപ്പിന് നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുമ്പോൾ കല്യാശ്ശേരിയിൽ നിന്നും ആരായിരിക്കണം നിയമസഭയിലേക്ക് മത്സരിക്കേണ്ടത് എന്നുള്ളതിന് CPM-നകത്ത് നിന്ന് ഒരേ ഒരു ഉത്തരം മാത്രമാണ് ഉയർന്നു വരുന്നത്. അത് PP ദിവ്യ ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് കല്യാശ്ശേരി മണ്ഡലത്തിൽ നിന്നും CPM-നെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആര് മത്സരിക്കണം എന്ന ചോദ്യത്തിന് PP ദിവ്യ തന്നെയായിരിക്കണം കല്യാശ്ശേരിയിൽ നിന്നും CPM-ന്റെ പ്രതിനിധിയായി മത്സരിക്കേണ്ടത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ വൻ ഭൂരിപക്ഷത്തിന് തെരഞ്ഞെടുക്കപ്പെടും. PP ദിവ്യ കല്യാശ്ശേരിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടാൽ അവർ മന്ത്രിയായിരിക്കും. അതായത് ഇടതുപക്ഷത്തിന് മന്ത്രിസഭാ രൂപീകരണത്തിനുള്ള സാധ്യതയുണ്ടെങ്കിൽ PP ദിവ്യ കല്യാശ്ശേരിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ മന്ത്രിയായിരിക്കും എന്നാണ് ഇപ്പോഴേ പറഞ്ഞു കേൾക്കുന്നത്. ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നു ചെല്ലുകയും ചില കളക്ടർമാരുടെ, അതായത് IAS ഉദ്യോഗസ്ഥന്മാരുടെ ഭാവി മാറി മറിയുന്നതിന് 24 മണിക്കൂർ നേരം മാത്രം മതിയാകും എന്നൊക്കെയുള്ള തരത്തിൽ ചില അസുഖകരങ്ങളായ പ്രസ്താവനകളും പ്രസംഗങ്ങളും നടത്തുകയുണ്ടായി. എന്തായാലും PP ദിവ്യ ADM Naveen Babu കൈക്കൂലിക്കാരനാണ്, അഴിമതിക്കാരനാണ് എന്നാണ് അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി എത്തിക്കൊണ്ട് നവീൻ ബാബുവിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെ മുൻപിൽ വെച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനായ കളക്ടറുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയത്.
ഇതിൽ മനം നൊന്താണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്നാണ് പിന്നീട് പോലീസ് ബഹുമാനപ്പെട്ട കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. എന്തായാലും ADM Naveen Babu ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു സാഹചര്യവും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലോ അദ്ദേഹത്തിന്റെ ദാമ്പത്യ ജീവിതത്തിലോ ഗാർഹിക ജീവിതത്തിലോ ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ പത്നിയായ മഞ്ജുഷയും മക്കളും രേഖപ്പെടുത്തുമ്പോൾ ADM Naveen ബാബുവിന്റെ മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് ആ കുടുംബം ഇപ്പോഴും വിശ്വസിക്കുന്നത്. അഡീഷണൽ സെഷൻസ് കോടതി മുതൽ സുപ്രീം കോടതി വരെ നവീൻ ബാബുവിന്റെ കുടുംബം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് ഹർജി കൊടുത്തിരുന്നെങ്കിലും അതെല്ലാം ആത്മഹത്യയാണ് എന്ന രീതിയിൽ കോടതി പ്രസ്താവിക്കുകയായിരുന്നു. നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ഹർജി നിഷ്കരണം തള്ളുകയായിരുന്നു. എന്നാൽ അവരിപ്പോഴും നവീൻ ബാബുവിന് നീതി കിട്ടണം എന്ന രീതിയിൽ നിയമ പോരാട്ടവുമായി മുന്നോട്ട് തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. PP ദിവ്യയ്ക്ക് ADM Naveen ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് കേരളവും വിശ്വസിക്കുന്നത്. ഒരു പെട്രോൾ പമ്പിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് ADM Naveen Babu Prasanthan എന്ന് പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരാൾക്ക് പെട്രോൾ പമ്പിന് അനുമതി നൽകുന്നതിന് വേണ്ടി അദ്ദേഹത്തിൽ നിന്നും 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി എന്നാണ് ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ PP ദിവ്യ ആരോപിച്ചത്. എന്നാൽ പരിയാരം മെഡിക്കൽ കോളേജിലെ പ്രശാന്തിന് എങ്ങനെയാണ് കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി ഒരു പെട്രോൾ ബങ്ക് തുടങ്ങാൻ സാധ്യത എന്നുള്ള ചോദ്യത്തിന് ആർക്കും മറുപടി പറയാൻ സാധിച്ചിട്ടില്ല. എന്നാൽ പ്രശാന്തൻ തുടങ്ങാൻ ഉദ്ദേശിച്ചിരുന്ന പെട്രോൾ ബങ്കിന്റെ യഥാർത്ഥ ഉടമ PP ദിവ്യയും P ശശിയും അടങ്ങുന്ന ഒരു കോക്കസ് തന്നെയാണ്. അതുകൊണ്ട് ആ വിവരങ്ങൾ പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ADM Naveen ബാബുവിനെ വകവരുത്തിയതെന്നും അതുമാത്രമല്ല കണ്ണൂരിലും മലബാറിലും നടന്നിട്ടുള്ള 5000 കോടി രൂപയുടെ അനധികൃതമായ ഭൂമി ഇടപാടുകളെ കുറിച്ചും നവീൻ ബാബുവിന് അറിയാമായിരുന്നു. ഇത്തരം ഇടപാടുകളിൽ PP ദിവ്യ ഉൾപ്പെടെയുള്ള CPM-ന്റെ സമുന്നതരായ നേതാക്കൾക്ക് പങ്കുണ്ട് എന്നുള്ള കൃത്യമായ വിവരം ADM Naveen ബാബുവിന് അറിയാവുന്നതിന്റെ പേരിലായിരുന്നു അദ്ദേഹത്തെ വകവരുത്തിയത്. പത്തനംതിട്ടയിലേക്ക് പിറ്റേ ദിവസം സ്ഥലം മാറിപ്പോകേണ്ട നവീൻ ബാബുവിനെ കണ്ണൂർ വിട്ടു പോകുവാൻ ഇവർ അനുവദിക്കാതിരുന്നതിന്റെ കാരണം ADM Naveen Babu കണ്ണൂരിന് വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ PP ദിവ്യ ഉൾപ്പെടെയുള്ള CPM-ലെ അപ്പോസ്തലന്മാരുടെ അനധികൃത ഇടപാടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറം ലോകം അറിയും എന്ന് ഭയപ്പെട്ടത് കൊണ്ടാണ് ഇവരെല്ലാവരും ചേർന്ന് നവീൻ ബാബുവിനെ വകവരുത്തിയത് എന്നാണ് ഇപ്പോഴും നവീൻ ബാബുവിന്റെ കുടുംബവും സാംസ്കാരിക കേരളവും ഒരുപോലെ തന്നെ വിശ്വസിക്കുന്നത്. എന്നാൽ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. കല്യാശ്ശേരി മണ്ഡലത്തിൽ നിന്നും PP ദിവ്യ മത്സരിക്കുകയാണെങ്കിൽ അത് ജനാധിപത്യ കേരളത്തിന്റെ മുഖത്തേൽക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും എന്നുള്ളതാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ മാത്രം PP ദിവ്യ നടത്തിയ വിദേശ യാത്രകളുടെ എണ്ണം 23 ആയിരുന്നു. ഇത് മറ്റാരുമല്ല പറഞ്ഞത്, PP ദിവ്യ തന്നെയാണ് വെളിപ്പെടുത്തിയത്. 23 പ്രാവശ്യം കേവലം ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് വിദേശയാത്രകൾ ചെയ്യാൻ കഴിയുമെങ്കിൽ അവർ ഏത് തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് നടത്തിയിരുന്നത്?
ഈ യാത്രയുടെ വിമാനക്കൂലി അടക്കം വിദേശങ്ങളിൽ അവരെവിടെ താമസിച്ചു, ഈ താമസ ചിലവുകൾ അടക്കമുള്ള തുകയെല്ലാം PP ദിവ്യ തന്റെ കയ്യിൽ നിന്നാണ് മുടക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, അഥവാ സർക്കാർ സംവിധാനങ്ങളിൽ നിന്നും അവർ എഴുതിയെടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ, ഇത്രയും വലിയ ഒരു തുക മുടക്കി യാത്ര ചെയ്യുവാൻ വേണ്ടി എന്ത് യാത്രയാണ് PP ദിവ്യ നടത്തിയത്? ഇതിനുള്ള പണം അവർക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ജില്ലാ പഞ്ചായത്ത് നിർമ്മിതി കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ പല ഇടപാടുകളിലും PP ദിവ്യ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് തന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് കണ്ണൂർ പാലത്താഴം തട്ടിൽ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കോടികളുടെ ഇടപാടുകളാണ് നടത്തിയിരിക്കുന്നതെന്നുകൂടി ഷമാസ് രേഖാസഹിതം റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കേവലം ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ മാത്രം 23 പ്രാവശ്യം വിദേശയാത്ര നടത്തിയ സ്വന്തം ചിലവിൽ എന്ന് പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ എത്ര കോടി രൂപയാണ് ഇതിനു വേണ്ടി ചിലവഴിച്ചിരിക്കുന്നത്? ഈ തുകകൾ എവിടെ നിന്ന് വന്നു എന്നുള്ളത് കൂടി അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ടത്. കേരളം 2025 ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ, തുടർന്ന് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ PP ദിവ്യയെ പോലെ CPM-ന്റെ സമുന്നത നേതാവായ ഒരു വനിതാ നേതാവ് മത്സരിക്കാൻ ഒരുങ്ങുമ്പോൾ ഇവരെ പോലെ അഴിമതി നിറഞ്ഞ ധൂർത്തിന്റെ പ്രതീകമായ പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനും ധൂർത്തിനും വനിതാ പ്രതിരൂപം എന്ന രൂപം പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിന്റെയും ധൂർത്തിന്റെയും വനിതാ പ്രതിരൂപം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന PP ദിവ്യയെ ഒരു കാരണവശാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ പാടില്ല. അഥവാ അതിനു മുമ്പ് ഇവർ നടത്തിയിരിക്കുന്ന വിദേശ യാത്രകളടക്കം ഇവർ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ നടത്തിയിരിക്കുന്ന അനധികൃത നിർമ്മാണങ്ങളുടെ, അനധികൃത വെട്ടിപ്പുകളുടെ ഇടപാടുകൾ അടക്കമുള്ള സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കണം എന്നാണ് ഇപ്പോൾ പൊതുജനങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന ആക്ഷേപവും അഭിപ്രായവും ആരോപണങ്ങളും ഇത് തന്നെയാണ്. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ മറുനാടൻ ഷാജൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനും ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ അദ്ദേഹം PP ദിവ്യയെ കുറിച്ച് ചെയ്ത ഒരു വാർത്തയിൽ ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു. എന്തായാലും PP ദിവ്യയെ പോലെ ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും പ്രതിരൂപമായ ഒരാൾ നിയമസഭയിലേക്ക് മത്സരിച്ചെത്തിയാൽ CPM-ന് മന്ത്രിസഭ രൂപീകരിക്കുവാൻ ഭൂരിപക്ഷമുണ്ടായാൽ ഇവർ മന്ത്രിയാവുകയാണെങ്കിൽ ഇനിയും എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ? വീണ്ടും ADM Naveen ബാബുവിനെ പോലുള്ള ആളുകൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും എന്ന് സാമാന്യേന കേരളം സംശയിക്കുമ്പോൾ, ആശങ്കപ്പെടുമ്പോൾ PP ദിവ്യയെ പോലുള്ള ആളുകൾ ഇനി ഒരു കാരണവശാലും പൊതുരംഗത്ത് പ്രവർത്തിപ്പിക്കുവാൻ പാടില്ല, അവരെ തെരഞ്ഞെടുക്കുവാൻ പാടില്ല എന്ന് തന്നെയാണ് ജനങ്ങൾ ആശങ്കപ്പെടുന്നത്.
വളരെ സുപ്രധാനമായ ഒരു വിവരം കൂടി മറുനാടൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. അത് വളരെ കൃത്യമായ തെളിവുകളോടുകൂടി ഞങ്ങൾ ശേഖരിച്ച വിവരമാണ്. നമ്മുടെ നാട്ടിലെ മന്ത്രിമാർ യാത്ര എന്നതിനേക്കാൾ കൂടുതൽ PP ദിവ്യ വിദേശയാത്ര ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയാണ്. PP ദിവ്യ തന്നെ തന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞിട്ടുള്ളതും ചിത്രങ്ങൾ കാണിച്ചിട്ടുള്ളതുമാണ്. മറുനാടനോട് PP ദിവ്യയുമായി വളരെ അടുപ്പം നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇത് വെളിപ്പെടുത്തിയത്. ഏതാണ്ട് 23 തവണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ കാലയളവിൽ PP ദിവ്യ വിദേശത്ത് പോയിട്ടുണ്ട് എന്ന വാർത്തയാണത്. എങ്ങനെയാണ് ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് ഇത്രമാത്രം വിദേശയാത്ര നടത്താൻ കഴിയുന്നത്? എവിടെ നിന്നാണ് ഇതിനൊക്കെയുള്ള തുക? ദിവ്യ ഇതൊന്നും ഔദ്യോഗിക ചെലവായി സർക്കാരിൽ കാണിച്ച് സർക്കാരിൽ നിന്ന് എഴുതിയെടുത്തിട്ടില്ല. ഇതൊക്കെ സ്വകാര്യ ചെലവ് തന്നെയാണ്. പക്ഷെ ഇത്രയും പണം ആര് കൊടുക്കുന്നു? ദിവ്യയുമായി ചുറ്റിപ്പറ്റിയുള്ള ബിനാമി ഇടപാടുകളെ കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ ഈ വിദേശയാത്രയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും അന്വേഷിക്കേണ്ടതുണ്ട്. ദിവ്യ തന്നെ പലരോടും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദിവ്യയുടെ വിദേശയാത്രകൾ തീർച്ചയായും ഈ അന്വേഷണത്തിന്റെ ഭാഗമാക്കേണ്ടതുമുണ്ട്.